Spoiler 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 alert. Goat എന്ന് പറയുന്ന മൂവി കണ്ടിട്ടില്ലാത്തവർ ഈ വീഡിയോ കാണരുത്. പക്ഷേ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോകാൻ പോവാണ്. എന്തായാലും ഗോട്ട് എന്ന് പറയുന്ന മൂവി ഇന്നലെ റിലീസ് ചെയ്തു. ഒരുപാട് സംഭവ വികാസങ്ങളും കാര്യങ്ങളും നടന്നു. അതിനുശേഷം വന്ന ഒരു റിവ്യൂസിലൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം, അതായത് പല റിവ്യൂവേഴ്സും വലിയ വലിയ റിവ്യൂവേഴ്സ് എല്ലാം ഈ പടത്തിനെ നല്ല രീതിയിൽ കുറ്റം പറയുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പടം ഒരു മോശമാണെന്നൊക്കെയുള്ള രീതിയിലൊക്കെ. ഞാൻ എൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒബ്വിയസ്ലി എനിക്ക് തോന്നിയൊരു കാര്യമാണ്, എന്നെ പേഴ്സണലി മെസ്സേജ് അയച്ച് പറഞ്ഞ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു പടം മോശമാണ്, പടം അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്താണെന്നറിയില്ല, ആ ഒരു പടം അത്രത്തോളം മോശമാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേസ്. ഇപ്പം നിങ്ങൾ ഇന്ത്യൻ ടു അത് കണ്ടവർ ഒരുവിധ ആൾക്കാരെല്ലാം പറഞ്ഞൊരു സംഭവമാണ് ആ പടം പൊട്ടയാണ്. പക്ഷേ ഈ ഒരു സിനിമയിലേക്ക് വരുമ്പം ഈ ഒരു സിനിമ അത്രത്തോളം മോശമാണോ? അതായത് പലരും പറയുന്നു ഇതൊരു ആവറേജ് അനുഭവം പോലും അല്ലാത്തൊരു സിനിമയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സിനിമയിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ സിനിമയിൽ വിജയ് എന്ന് പറയുന്ന ഒരു നടൻ, വിജയുടെ നെഗറ്റീവ് റോൾ, അതായത് ജീവൻ എന്ന് പറയുന്ന ക്യാരക്ടർ അല്ലെങ്കിൽ സഞ്ജയ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ എന്നൊക്കെ പറയുന്ന ആ ഒരു ക്യാരക്ടർ എമ്മാരി, അതായത് ഒരു സൈക്കോ വില്ലൻ്റെ ഒരു എക്സ്ട്രീം വേർഷനാണ് ഈ ഒരു സിനിമയിൽ വന്നിട്ടുള്ളത്. ഈ സിനിമ കണ്ടു കഴിയുമ്പം എനിക്ക് പലപ്പോഴും മനസ്സിലായത്, ഇപ്പം നമ്മൾ തിയേറ്ററിലിരുന്ന് ഈ ഒരു മൂവി കണ്ടപ്പം സമയത്ത് എനിക്ക് ഏറ്റവും തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും ഈ വിജയുടെ ആ ഒരു പവർഫുൾ ഇമ്പാക്റ്റിന് കൈയടിക്കാൻ പറ്റാണ്ട ഉള്ളൊരു സിറ്റുവേഷൻ ഈ സിനിമ കണ്ട പലർക്കും ഉണ്ടായിരുന്നു. ആരും പറഞ്ഞ് ഞാൻ കേട്ടില്ല, പക്ഷേ ഇതിലുണ്ടായിരുന്ന സിറ്റുവേഷൻ എന്ന് വെച്ചാൽ വില്ലനും വിജയ്, നായകനും വിജയാണ്. സോ ഒരു എക്സ്ട്രീം സിറ്റുവേഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് രണ്ടുപേരും വിജയ് ആ ഒരു ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആരാധകർ പിന്നെ എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. അതായത് ആ ഒരു സിറ്റുവേഷൻ ഈ ഒരു സിനിമയിൽ പല പല ഫാൻസുകാർ നേരിട്ടിട്ടുണ്ടെന്ന് എനിക്ക് പലപ്പോഴും ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫീൽ ചെയ്തു. അതായത് ഇവർ രണ്ടുപേരും നേർക്ക് നേർ വരുന്നത് പലർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു സംഭവമാണ്. അവസാനം ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ, സ്പോയിലർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്പോയിലറാണ്, സിനിമ കാണാത്തവർ കാണരുത്. അപ്പോൾ ആ ക്ലൈമാക്സിലേക്ക് കാണുമ്പം ഒരു വിജയ് മറ്റൊരു വിജയിനെ കൊല്ലുകയാണ്. സോ അതൊന്നും പലർക്കും അക്സെപ്റ്റ് ചെയ്യാനേ പറ്റിയിട്ടില്ല. അതൊരു ഈ ഒരു സിനിമയിൽ അത് പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. ഈ സിനിമയെ അവർക്കത് അത്രത്തോളം ഒരു ഒരു പവർഫുൾ ഇമ്പാക്റ്റായി തോന്നാത്തത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിൽ പലരും സി ജി വർക്ക് കാര്യങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് സിനിമ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് സിനിമ നല്ല എൻഗേജിങ് ആയിട്ട് എൻ്റെ ഒരു മൂഡ് പേസിൽ പോയിട്ടുണ്ട്. വിജയ് എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെയൊക്കെ ചെയ്യും, ഇങ്ങനെയൊക്കെ, അതായത് നമ്മൾ ഒരു സംഭവം, ഒരു വിജയ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിൻ്റെ ആ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ മാറിയിട്ടുള്ളൊരു സംഭവം ഈ സിനിമയിലുണ്ട്, നൂറ് ശതമാനം ഉണ്ട്. ഈ ഒരു സിനിമ നിങ്ങൾ വെറുതെ ചിന്തിച്ച് വേറൊരു ആക്ടറെ വെച്ച് വെറുതെ ഒന്ന് ഇതാക്കി ആ ഒരു അതായത് ചെറിയൊരു ബഡ്ജറ്റിൽ ഈ ഒരു സംഭവം പോവുകയാണെങ്കിലൊക്കെ എല്ലാവരും വാഴ്ത്തി പാടുന്നൊരു സിനിമയായി മാറി. മീൻസ് വിജയ് എന്ന് പറയുന്ന നമ്മൾ കുറേ സംഭവങ്ങളിങ്ങനെ എക്സ്പെക്റ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ആ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. സോ ആ ഒരു സംഭവം നമുക്ക് കിട്ടാണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവുമല്ലോ, അതാണ് പലരിലെയും അല്ലെങ്കിൽ പല ആൾക്കാരും പറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സിനിമയുടെ സെക്കൻഡ് ഹാഫ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അടിപൊളി സംഭവമാണ്. ആ ക്ലൈമാക്സിൽ ആ ഒരു ബൈക്ക് ജമ്പ് ചെയ്യുന്നൊരു സീനുണ്ട്. ആ സീന് മീൻസ് ആ സീൻ ഭയങ്കര എക്സാജറേറ്റ്, ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. പക്ഷേ ബാക്കിയൊക്കെ നൈസ് സാധനമായിട്ട് ഈ ഒരു സിനിമ പോയി എന്നുള്ള രീതിയിൽ തന്നെയാണ് തോന്നുന്നത്. സാധാരണ എനിക്ക് ബോറടിക്കുന്ന സിനിമകൾ, മീൻസ് എനിക്ക് ബോറടിക്കുകയൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അതിൻ്റെ കഥ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഓർത്ത് വെക്കില്ല പിന്നെ. പക്ഷേ ഈ സിനിമയിൽ ഇങ്ങനെ ഈച്ച് ആൻഡ് എവരി ആ ഒരു സംഭവം ഒറ്റ പ്രാവശ്യം കണ്ടപ്പോൾ തന്നെ ഇത് ഇതാവുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനൊരു നെഗറ്റീവ് ഇങ്ങനെ കം അത്രത്തോളം നെഗറ്റീവ് പറയാനുള്ള സംഭവം? ഞാൻ ഈ സിനിമ കണ്ടു കഴിഞ്ഞ് ഏഴരയ്ക്ക് ഇറങ്ങി കഴിഞ്ഞ് ഫേസ്ബുക്കിൽ കണ്ടത് അപരാധം എന്നുള്ള രീതിയിലാണ് എന്തെന്നാ ഈ ഒരു പടത്തിനെ പറ്റി ഫസ്റ്റ് വന്ന കുറേ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടത്. അത് ഈ നമ്മുടെ നമ്മളെ സൊസൈറ്റീൻ്റെ ഒരു ഇതാണെന്ന് എനിക്കറിയില്ല. സോഷ്യൽ മീഡിയേൻ്റെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു പത്താൾ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ നൂറാൾ പടം കാണാണ്ട് തന്നെ നെഗറ്റീവ് പറയും. പിന്നെ ഫുൾ, അതായത് പിന്നെ പടത്തിനെ പറ്റി പോസിറ്റീവ് പറഞ്ഞാൽ നമ്മൾ കുറ്റക്കാരാണോ എന്നുള്ള ചി രീതിയിൽ വരെ ചിന്തിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതായത് ഇപ്പം നം ഒരാൾക്ക് നം വേറെ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കുറേ കുറേ പേര് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി കുറേ ആൾക്കാർ ആ എനിക്കും ഇഷ്ടപ്പെട്ടില്ല, ആ അതങ്ങനെയായിരുന്നല്ലോ ഇതിങ്ങനെയായിരുന്നല്ലോ എന്ന് പറഞ്ഞ് അതങ്ങ് പോവും. അപ്പം ആ സമയത്ത് നമ്മളിപ്പം പിന്നെ സിനിമ എനിക്കിഷ്ടപ്പെട്ടു കൊള്ളായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മളെന്തോ തെറ്റ് ചെയ്ത പോലെയാണ്. ഈ സമൂഹം, ആ സമൂഹത്തിൽ അങ്ങനെയാണ്. ഇപ്പം എന്തെങ്കിലും കാര്യം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് അയാളുടെ കൂടെ കുറേ കൂട്ടുണ്ടെങ്കിൽ കുറേ പേര് അതിൽ പോകുന്നുള്ള രീതിയിലാണ്. പക്ഷേ ഈ സിനിമയിൽ ഈ സിനിമ അത്രത്തോളം അടിയിലാവേണ്ട ഒരു സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ എല്ലാവരും റിവ്യൂവിലൊക്കെ പറയുന്ന പോലെ അത്രത്തോളം ഒരു മോശം സിനിമയാണെന്നൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഈ സിനിമ, അതായത് ഈ സിനിമ പിടിച്ച മീറ്റർ എന്ന് പറയുന്നതാണ് ഫസ്റ്റ് ഹാഫിൽ പിടിച്ചൊരു മീറ്റർ ഫാമിലി ഓഡിയൻസിനും കാര്യങ്ങളൊക്കെ കിട്ടാൻ ഒരു കോമഡിയും കാര്യങ്ങളൊക്കെ ഇത് ചെയ്തു വെച്ചിട്ട് ഈ ഒരു സിനിമ ആ ഒരു മോഡിൽ പിടിച്ച് പിന്നെ ഈ ഒരു മോഡിലേക്ക് പോകുമ്പം നമ്മുടെ മൈൻഡിൽ കുറച്ച് ഡീവിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. സോ ഒബ്വിയസ്ലി ഞാൻ റിവ്യൂ കണ്ടപ്പോഴും ശ്രദ്ധിച്ചൊരു കാര്യമാണ്, തമിഴ്നാട്ടിലെ കുറേ റിവ്യൂസിൽ അവർക്ക് കുറേ പേർക്ക് പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ആ ഒരു മീറ്ററും കാര്യങ്ങളൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ ഇത് ബേസിക്കലി എന്ന് പറയുന്നത് ഇത് തമിഴ്നാട്ടിലെ ഓഡിയൻസിന് വേണ്ടിയാണ് ഈ ഒരു പടം എടുത്തു വെച്ചിരിക്കുന്നത് നമ്മൾ ചിന്തിക്കണം. ബേസിക്കലി അവരാണല്ലോ ആ ഒരു ഇത്. പിന്നെ നമ്മുടെ കേരളക്കാർ വേറൊരു രീതിയിൽ കാണുന്നു. സോ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി വരില്ല എന്നുള്ളൊരു സംഭവം കൂടി അതിനകത്തുണ്ട്. അതായത് നമുക്കിഷ്ടപ്പെടുന്ന ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ ഒരു ഫസ്റ്റ് ഇതിലെ കുറച്ച് സീനുകളും കാര്യങ്ങളൊക്കെ ഇല്ല, ആ ഒരു കോമഡിയും കാര്യങ്ങളൊക്കെ ആ മീൻസ് എനിക്ക് അത് അത്രത്തോളം അങ്ങോട്ട് കണക്റ്റ് ആയില്ല. പക്ഷേ എനിക്ക് സെക്കൻഡ് ഹാഫ് ഭയങ്കര, ചിലർക്ക് സെക്കൻഡ് ഹാഫ് ഒട്ടും ഇഷ്ടപ്പെടില്ല എന്ന് പറയുന്ന ഒരു കുറേ പേരുണ്ട്. സോ ഈ സിനിമേനെ സംബന്ധിച്ചിടത്തോളം അതാണ്, ഈ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിൽ ഈ സിനിമ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സോ നിങ്ങൾ ഈ പടം ഞാനെന്തായാലും പറയും, ഇത് തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു പടം തന്നെയാണ്. മൂന്ന് മണിക്കൂർ എനിക്കങ്ങനെ വലിയൊരു ലാഗ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ സിനിമ കാണരുതെന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയൊരു റീസൺ എന്ന് വെച്ചാൽ ലാഗ് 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 എന്ന് പറയുന്നൊരു സംഭവമാണ്. ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് അങ്ങനൊരു വലിയ ലാഗ് ലാഗ് എന്ന് പറയുന്നൊരു സംഭവമൊന്നും എനിക്കങ്ങനെ ഫീൽ ചെയ്തില്ല. എൻഗേജിങ് ആയിട്ടൊക്കെ തന്നെയാണ് തോന്നിയത്. ഞാൻ ഈവൻ നാല് മണിക്കൊക്കെ പോയിരുന്നാണ് പടം കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ഫസ്റ്റ് ഫസ്റ്റ് ഇൻട്രോ സീൻ ഈ സിനിമയിൽ കുറച്ച്, അതായത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ആ സീൻ കണ്ടപ്പോൾ തന്നെ തോന്നിയത് ഈ ഒരു സീൻ വെച്ച് ഇൻട്രോ കൊടുത്ത് അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയോ തിയേറ്ററിൽ എന്ന് എനിക്കറിയില്ല. നമ്മൾ ഫാൻ ഷോ കാണുന്ന സമയത്ത് തന്നെ ആ ഒരു സംഭവം വലിയൊരു ഹ്യൂജ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയോ എന്നുള്ളൊരു കാര്യം സംശയമാണ്. ആ ഒരു സി ജി വർക്ക് ചെയ്തതൊക്കെ ഒരു ഒരു മജയില്ലാത്ത പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഫസ്റ്റ്. അപ്പം തന്നെ ആ ഒരു ഇമ്പ്രഷൻ, അതാണ് ഈ first impression is the best impression എന്നൊക്കെ പറയുന്നത്. ചില ഇമ്പ്രഷൻസ് ചിലരെ പിന്നോട്ട് വലിച്ചേക്കാം. അതാണ് ഈ ഫസ്റ്റ് ഷോ ഒക്കെ തന്നെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഒരുപാട് പേര് അങ്ങനെ പറഞ്ഞതും എന്നും നമുക്ക് ചിന്തിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടാലും അത്ര മോശം സിനിമയൊന്നുമല്ല കേസ്. എല്ലാവരും പറയുന്ന പോലെ അത്ര മോശം സിനിമയായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഇപ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇനി അതെൻ്റെ കുഴപ്പമായിരിക്കാം മേ ബി. ഒരു നല്ല, അതായത് വിജയുടെ ആ വില്ലൻ ക്യാരക്ടറൊക്കെ എജാതി ക്യാരക്ടറാണ് കേസ്. ഒരു ഒരു സഹതാപത്തിൻ്റെ ഒരു ചെറു കണിക പോലും ബാക്കി വെക്കാത്ത രീതിയിലുള്ള ഒരു വില്ലൻ ക്യാരക്ടറാണ്. അത്രത്തോളം എക്സ്ട്രീം വില്ലൻ ക്യാരക്ടർ. വിജയ് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യുന്നു ആരും എക്സ്പെക്റ്റ് പോലും ചെയ്യാത്തൊരു ക്യാരക്ടറാണ്. സോ ഇങ്ങനെ ക്യാരക്ടർസ്, അത് എല്ലാവരും രക്ഷകൻ ക്യാരക്ടർ അല്ലെങ്കിൽ എല്ലാവരും നന്മ ചെയ്യുന്ന ഒരു ക്യാരക്ടർ എന്നൊക്കെയാണ് വിജയനെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. സോ ആ ഒരു ക്യാരക്ടറിന് ആ പുള്ളി തന്നെയാണ് ഈ ഒരു എക്സ്ട്രീം വില്ലനിസം കാണിച്ചിട്ടുള്ളത്. സോ അപ്പം ആ ഒരു ക്യാരക്ടർ സ്വിച്ചിനൊന്നും ആരും അഭിനന്ദിച്ച്, അധികം ആരും അഭിനന്ദിച്ചൊന്നും കണ്ടില്ല. അത് ശരിക്കും എനിക്ക് വിഷമം തോന്നിട്ടോ. സോ അതെടുത്ത് പറയണ്ട. ഇനിയിപ്പോൾ നിങ്ങൾ ഒ ടി ടിയിലും കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് നോക്കിക്കോ, ഉറപ്പായിട്ടും എനിക്ക് ആ ഒരു വില്ലൻ, ആ വില്ലൻ ചെയ്ത് ആ വില്ലനെ വിജയ് ചെയ്ത് വെച്ചിരിക്കുന്ന അടിപൊളിയായിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. അത്രയ്ക്ക് രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും പടം എനിക്കെന്തോ ഇത് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ ഇനിയിപ്പം ഞാൻ പറഞ്ഞ റിവ്യൂ തെറ്റാണോ എന്നുള്ള സംശയം വരെ എനിക്ക് തോന്നി തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ റിവ്യൂ തെറ്റാണോ എന്നല്ല, എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടിട്ട് ഞാനത് പറഞ്ഞു ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷേ പലരും പറയുന്നു ആ സിനിമ കൊള്ളില്ല, മോശം പടമാണെന്നൊക്കെ പറയുന്നു. എനിക്കറിയില്ല അതെന്ത് എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല. പിന്നെ ഓരോരുത്തരുടെ ചിന്താഗതികൾ വേറെ രീതിയിലാണല്ലോ. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്, നമുക്കിപ്പം ചില എല്ലാ കാര്യങ്ങളും അങ്ങനെ ഇതായിരിക്കും, ചിലർക്ക് ഇഷ്ടപ്പെടില്ലായിരിക്കും, ചിലർക്ക് നല്ല ഇഷ്ടപ്പെടുമായിരിക്കും, അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. സോ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. സോ നിങ്ങൾ എന്തായാലും വിജയുടെ ആ ഒരു വില്ലൻ ക്യാരക്ടർ അടിപൊളിയായിരുന്നു. പിന്നെ സിനിമയിലെ ഒരു കുറേ കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ സിനിമയുടെ ദൈർഘ്യം മൂന്ന് മണിക്കൂറുണ്ട്. ആ മൂന്ന് മണിക്കൂർ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മൊത്തം ട്വിസ്റ്റ് ടേണുകളൊക്കെ നമ്മളിങ്ങനെ ഇരുന്ന് ചിന്തിച്ച് ചിന്തിച്ച് അങ്ങനെ പോകുന്നതുകൊണ്ടുള്ള ഒരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.